എല്ലാ സൈസും ഉണ്ട്. 30 ലിറ്റർ ഉണ്ട്, 25 ലിറ്റർ ഉണ്ട്, 18 ലിറ്റർ ഉണ്ട്.
കൊടുത്തേ.
50,000 തൊട്ട് 1.25 ലക്ഷം വരെ ഉണ്ട്. 30 ഇല്ലെങ്കിൽ ഒരു 28
ഹെവി സൈസിലുള്ള മടിയാണ് കേട്ടോ, നല്ല വലിപ്പത്തിലുള്ള മടിയാണ്, നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. സുന്ദരി ഒരു ജേഴ്സി പശു കേട്ടോ.
ഒരു 18 ലിറ്റർ കടിക്കും.
18 ലിറ്റർ.
ആ കന്നി പേര് പശു, അതാ ക്ടാവ്.
ഓ കാര്യം അതെ, തൊടുക പിടിക്കുകയും ചെയ്യുന്ന വലിയ പ്രശ്നം.
നല്ല സ്വഭാവക്കാരിയാണ്. ഇതാണല്ലോ, അതാ നല്ല സ്വഭാവക്കാരിയാണ്.
ഇപ്പൊ കന്നിയിലെ തന്നെ തൊടുക പിടിക്കുകയും ചെയ്യുന്നതിനൊന്നും ഒരു വിഷയമില്ല.
ആ തൊട്ടാ കിട്ടാ ഒന്നും ഒരു ശല്യമില്ല. എല്ലാ ഭാഗത്തും പോകും. കേരള ബോർഡർ, ആലത്തൂർ, ഇവിടെ എല്ലാ ഭാഗവും പാലക്കാട് ജില്ലയിൽ ഞാൻ ബൈക്കായിട്ട് പോയി കറങ്ങിയിട്ട് വന്ന് എൻ്റെ വീട്ടിൽ കൊണ്ട് പശു കെട്ടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ എടുത്ത് തരും പശുക്കൾ.
വേറെ ഇഷ്ടം
ഇനി ഫാമിലിക്ക് പശു വേണം പറഞ്ഞാൽ ഫാമിലും എടുത്തു തരും നമ്മൾ.
നല്ല അടിപൊളി പശുക്കളുടെ നല്ലൊരു കളക്ഷനുമായിട്ടാണ് നമ്മുടെ മുരുകൻ ചേട്ടൻ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ പശുക്കളാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? നല്ല ആരോഗ്യമുള്ള നല്ല മടി കാമ്പൊക്കെയുള്ള നല്ല സൂപ്പർ പശുക്കളാണ്. അതായത് നമ്മുടെ സാധാരണ വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള പശുക്കൾ മുതൽ നല്ല ആന വലിപ്പത്തിലുള്ള നല്ല കൃഷ്ണഗിരി ചിന്താമണി പശുക്കൾ വരെ, അതായത് ഒരു 30 ലിറ്ററിന് മുകളിൽ പാൽശേഷിയുള്ള പശുക്കൾ വരെ ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് പെരുവമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല നല്ല ഇതേപോലുള്ള പശുക്കളെ ഈ പാലക്കാട് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ആവശ്യമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വാങ്ങി നൽകുന്ന, വളരെ കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകുന്ന ആളാണ് നമ്മുടെ മുരുകൻ ചേട്ടൻ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മുരുകൻ ചേട്ടാ, ശരിക്കും നമുക്ക് ഇപ്പോൾ ഇവിടെ നിലവിൽ എത്ര പശുക്കളുണ്ട്?
നമ്മുടെ കയ്യിലിപ്പോൾ 10 എണ്ണം ഉണ്ട്. 10 എണ്ണം ഉണ്ട്.
10ഓളം പശുക്കൾ ഇപ്പോൾ ഉണ്ട്. അത് ഏതൊക്കെ ഇനത്തിലുള്ളതുണ്ട്?
എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും ഉണ്ട്, എല്ലാ അളവിലുള്ള പാലുകളുള്ളതാണ്.
എല്ലാ സൈസും ഉണ്ട്. എല്ലാ അളവിൽ കൂടിയതും ഉണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്? ഇപ്പോൾ
ഒരു 50,000 തൊട്ട് 1 ലക്ഷം വരെ, 1.25 ലക്ഷം വരെ പശുവുണ്ട്.
50,000 തൊട്ട് 1.25 ലക്ഷം രൂപ വരെയുള്ള നമുക്ക് പശുവുണ്ട്.
പശുവുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല സുന്ദരി ഒരു ജേഴ്സി പശുവുണ്ട്. നല്ല ഹെവി സൈസിലുള്ളൊരു മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽശേഷിയുള്ള പശുവാണ്, നല്ല ആരോഗ്യത്തിലുള്ള പശു. എത്രാമത്തെ ഡെലിവറി ചെയ്തത്?
ഇത് ഡെലിവറി രണ്ടാമത്തെ.
രണ്ടാമത്തെയാണ് കേട്ടോ. ഒരു മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ പ്രസവിച്ചു.
ആ ഇപ്പോൾ പ്രസവിച്ചത് മൂന്നാമത്തെ. ആ ഇപ്പോൾ പ്രസവിച്ചത് മൂന്നാമത്തെ. ആ ആ ഇത് പശുക്കുട്ടി.
ഓക്കെ, നമുക്ക് എന്ത് കുട്ടിയായിരുന്നു? പശുക്കുട്ടിയായിരുന്നു.
ആ
നമുക്ക് എത്ര ലിറ്റർ പാൽ കിട്ടുമെന്നാണ് ഇത് പറയുന്നത്?
ഇത് തന്നവർ പറഞ്ഞ് 23 കടിക്കും പറഞ്ഞു. അത്രയൊന്നും കടിക്കില്ല, ഒരു 18 ലിറ്റർ കടിക്കും.
18 ലിറ്റർ.
അത് കടിക്കും.
ഞാൻ കരുതി അതിന് മേളിൽ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം അതിനുള്ള മടി കാമ്പ് പറയുന്നത് കണ്ടില്ലേ, ഈ രീതിയിലുള്ള, അതായത് രണ്ട് നേരം കൂടെയുള്ള കറവയാണ്, അതാണ് നമ്മൾ പറയുന്നുള്ളൂ.
18 കൺഫേം. അതെ, 2 നേരം, കാലത്ത് 10, വൈകിട്ട് 8. അതെ,
നമുക്കിത് എങ്ങനെ കിട്ടും
ഇതൊരു ന്യായമായിട്ട് കൊടുക്കുക, മാന്യമായിട്ട് കൊടുക്കുക.
മാന്യമായിട്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു റേറ്റ് പറയും.
ഞാൻ വില പറഞ്ഞ 75 പറയും, നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
ഓക്കെ, കമ്മി കൊടുക്കും.
ആ
ഓക്കെ, അപ്പോൾ അത് നേരിട്ട് ഒന്ന് സംസാരിക്കുമ്പോൾ അത് കുറയുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ,
എന്തായാലും നല്ല സൂപ്പർ ഒരു പശു കേട്ടോ. ചെറിയ രീതിയിൽ നമ്മുടെ നാടനും ക്രോസ് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ആട കാര്യങ്ങൾ കണ്ടില്ലേ, അപ്പൊ നല്ല ആന വലിപ്പത്തിലുള്ള ഒരു ജൈന്റ് പശു, നല്ല ഹെവി സൈസിലുള്ള ഒരു പശുവാണ്. അതായത് ഇതിൻ്റെ ഒരു പൊക്കം എന്ന് പറയുന്നത് നമ്മുടെ മുരുകൻ ചേട്ടൻ ഏകദേശം അത്രയും തന്നെ സൈസിൽ പൊക്കം വന്നിട്ടുണ്ട്. വലിയൊരു പശുവാണ്. ഇത് നമ്മുടെ ഇവിടുന്ന് കൃഷ്ണഗിരിയാണോ ചിന്താമണിയാണോ?
കൃഷ്ണഗിരി.
കൃഷ്ണഗിരി പശുവാണ്. നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ചേട്ടത്?
30 ഇല്ലെങ്കിൽ ഒരു 28.
നല്ല ഹെവി സൈസിലുള്ള മടിയാണ് കേട്ടോ, നല്ല വലിപ്പത്തിലുള്ള മടിയാണ്, നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്, നല്ല ആരോഗ്യമുള്ള പശുവാണ്. എത്രാമത്തെ ഡെലിവറി ചേട്ടാ ഇത്?
ഇതിപ്പോൾ പ്രസവിക്കണത് മൂന്നാം പേര്.
മൂന്നാം പേരാണ് ഇതിന്.
ആ, ഇപ്പം പ്രസവിക്കണത്
ഓക്കെ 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 ഓക്കെ. നല്ല സൈസിലുള്ളൊരു പശുവാണ്, ജാതിയുള്ള പശുവാണ്. നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്? നമുക്കിത്
1 രൂപ 1.10 ആ ലെവലിലേക്കൊക്കെ വരും.
ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
നല്ല ഹെവി സൈസിലുള്ള പശുവാണ്, അടിപൊളി ഒരു പശു കേട്ടോ.
കന്നി പേര് പശു, അതാ കിടാവ്, പശു കിടാവാണ്.
പശുക്കിടാവാണല്ലേ?
ആ, ഇത് പ്രസവിച്ചിട്ട് 4 ദിവസമായി.
ഇതിപ്പോ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? 4 ദിവസം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു എത്ര ലിറ്റർ കിട്ടിയിട്ടുണ്ട് നമുക്ക്?
ഇപ്പം കറന്ന് വിട്ടാണ്. ഇപ്പോൾ ഒരു 3 ലിറ്ററേ ഉള്ളൂ കറന്നിട്ട്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പാലാകണം, അതിൻ്റെ ആ ടൈം പറഞ്ഞു 15 ദിവസം കഴിയണം അല്ലേ?
പാലാകണമെങ്കിൽ ഒരു 15 ദിവസം കഴിയണം. ആ, പിന്നെ കന്നിപ്പേരിന് ആരും ഗ്യാരണ്ടി പറയില്ല.
അതെ അതെ, പാലിൻ്റെ അളവ് പറയാൻ കഴിയില്ല.
അതെ, പാലിൻ്റെ അളവ് ആരും പറയില്ല.
ഓക്കെ ഓക്കെ. നല്ല ഫാറ്റുള്ള പാലായിരിക്കും, നല്ല കാര്യമാണ്.
നല്ല സ്വഭാവക്കാരിയാണ്, നല്ല സ്വഭാവക്കാരിയാണ്. ഇതാണല്ലോ, അതാ നല്ല സ്വഭാവക്കാരിയാണ്.
അതെ അതെ, തൊടുക പിടിക്കുകയും ചെയ്യുന്ന വലിയ പ്രശ്നമാണ്. ഇപ്പൊ കന്നിയിലെ തന്നെ തൊടുക പിടിക്കുകയും ചെയ്യുന്നതിനൊന്നും ഒരു വിഷയമില്ല.
ആ, തൊട്ടാ കിട്ടാ ഒന്നും ഒരു ശല്യമില്ല അതിന്.
നല്ലൊരു പശു കേട്ടോ. അപ്പൊ അടുത്തൊരു HF cross breed പശു കേട്ടോ. നല്ല അടിപൊളി ഒരു പശുവാണ്, നല്ല ആരോഗ്യമുള്ള ഒരു പശുവാണ്. ശരിക്കും നമുക്ക് വീട്ടുപാർട്ടിക്കും ഫാമിലേക്കും പറ്റുന്ന തരത്തിലുള്ള പശു. നല്ല മടി കാമ്പ് കാര്യങ്ങളുണ്ട്. ഇതിപ്പം എത്ര ദിവസമായി ചേട്ടാ ഇത്?
ഇത് പെറ്റിട്ട് ഇന്ന് 3 ദിവസമായി.
3 ദിവസമായി അല്ലേ?
ആ,
അത്യാവശ്യം പാല് കാര്യങ്ങളൊക്കെ ഉള്ള.
പാല് ഉള്ള പശുവാണ്.
എത്ര കിട്ടുന്നുണ്ട് നമുക്ക്?
അവർ തന്നവർ ഒരു 23 കടിക്കും പറഞ്ഞു, 23 22, ഒരു 18 പ്രതീക്ഷിക്കാം.
ആ 18 പ്രതീക്ഷിച്ചാൽ മതി.
ആ, പ്രതീക്ഷിച്ചാൽ മതി.
നമുക്ക് എന്ത് കുട്ടിയായിരുന്നു ഇതിൻ്റെ?
ഇതിൻ്റെ മൂരിക്കിടാവും.
മൂരിക്കിടാവാണ്.
ആ,
നമുക്ക് എങ്ങനെയാ ചോദിക്കുന്നത്?
ചോദിക്കണത് ഒരു 85 രൂപ പറയും.
85 രൂപ പറയും നമ്മൾ.
ആ,
ലാസ്റ്റ് നേരിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുമല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, നല്ല അടിപൊളി ഒരു പശു കേട്ടോ. അപ്പോൾ രണ്ട് ജേഴ്സി പശുക്കൾ കേട്ടോ. ഒരു എടപ്പരുവത്തിലുള്ള നല്ല ആരോഗ്യമുള്ള ഏതാണ്ട് ഒരേ വലിപ്പത്തിലുള്ള പശുക്കൾ കേട്ടോ. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള നല്ല ഫാറ്റ് കാര്യങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള പശുക്കളാണ്. ഇതിപ്പോൾ ഡെലിവറി എങ്ങനെയാ ചേട്ടാ?
ഡെലിവറി ഇപ്പോൾ 2 പ്രസവിച്ച പശുവാണ്, 2 പ്രസവിച്ചാണ്.
രണ്ട് പ്രസവിച്ചതാണ്. എത്രാമത്തെ ഡെലിവറി ആയിരുന്നു?
ഒന്ന് രണ്ടാമത്തെ, ഒന്ന് കന്നിപ്പേറ്.
ഇത് കന്നിയാണ് കേട്ടോ.
ആ,
കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശു തന്നെയാണ്.
കന്നിപ്പേറാണ്.
കന്നിയാണ്. കാഴ്ച തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കന്നിയാണ്. ഇതിപ്പം നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് ഇതിന് പറയുന്നത്?
ഇതൊരു 18 ലിറ്റർ കടിക്കും.
18 ലിറ്റർ കിട്ടും.
ആ
മറ്റേന്നെ നമുക്ക് കന്നിയുടെ ഉറപ്പ് പറയാൻ കഴിയില്ലല്ലോ.
ആ, അതും 18 കടിക്കും, കടിക്കും ഉറപ്പ്.
18-നടുത്ത് കിട്ടും കിട്ടുമെന്നാണോ പറയുന്നത്? ഉറപ്പായിട്ട്. Okay okay. നമുക്കിതെങ്ങനെയാ ചോദ്യം? ഇത് രണ്ടിന്
ഇത് ചോദ്യം ഞാൻ വില ഒരു 1.40 പറയും, രണ്ടും കൂടെ പറയും.
രണ്ടും കൂടെ 1.40 പറയും. ആ ഓക്കെ.
പിന്നെ നേരിട്ട് വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് കൊടുക്കത്തില്ലേ ഇത്?
ഓ,
ആവശ്യക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച്
ആവശ്യക്കാർക്ക് എങ്ങനെ ഇഷ്ടപ്പെടണോ അങ്ങനെ കൊടുക്കും ഞാൻ.
നമ്മൾ കൊടുക്കും. ഓക്കെ ഏട്ടാ.
ആ,
അപ്പൊ ചേട്ടാ, നമുക്കിവിടെ എത്ര പശുക്കൾ പ്രസവിച്ച് നമുക്കിവിടെ പോട്ടെ?
ഇവിടെ 6 പശുവുണ്ട്
6 പശുക്കളോളം നമുക്ക് പ്രസവിച്ചുണ്ടല്ലേ? അപ്പൊ ഈ പ്രസവിച്ച പശുക്കളെന്ന് പറയുമ്പോൾ കറന്ന് നമ്മളിവിടെ എവിടെ ചെയ്യും പാല്?
പ്രസവിച്ചിട്ടുണ്ട്. കറന്നത് ഞങ്ങൾ 10 ദിവസം കഴിയാണ്ട് എടുക്കില്ല.
10 ദിവസം കഴിയാൻ എടുക്കില്ല. അപ്പോൾ 10 ദിവസം കഴിഞ്ഞ് നമ്മളിവിടെ സൊസൈറ്റി കൊടുക്കും.
10 ദിവസം കഴിഞ്ഞ് സൊസൈറ്റി കൊടുക്കും.
Okay okay. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കറവ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
10 ദിവസം 15 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
നമുക്കിവിടെ സൊസൈറ്റിയിൽ എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്? നമുക്കിവിടെ
സൊസൈറ്റിയിൽ ഇവിടെ കമ്മിയാണ്.
കമ്മിയാണ്, അല്ലാണ്ട് കൊടുക്കുകയാണ് നമ്മൾ വീടുകളിൽ.
ആ ഞാനതൊന്നും ചോദിക്കില്ല, അതൊക്കെ വീട്ടുകാരാണ്.
നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു 10 പശുക്കൾ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും,
അപ്പം നമുക്ക് പ്രസവിച്ച പശുക്കൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഏത് സമയം ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും, ഏത് സമയം ഉണ്ടാവും.
അപ്പൊ അടുത്തൊരു വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള നല്ല അടിപൊളി നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ജേഴ്സി പശു,
പാടത്തോ പറമ്പിലോ എവിടെ വേണമെങ്കിലും വിടാം.
എവിടെ വേണമെങ്കിലും വിടാം ആ രീതിയിലും.
വീട്ടമ്മമാർക്ക് പറ്റിയ പശു.
അതെ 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 അതെ. നല്ല മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ എത്ര ദിവസമായി?
ഇത് പ്രസവിച്ചിട്ട് 4 ദിവസമായി.
4 ദിവസം. എന്ത് കുട്ടിയായിരുന്നു?
4 ദിവസമായി. ഇത് പശുക്കിടാവ്.
പശുക്കിടാവാണ്. അപ്പോൾ അത് ജാക്ക് പോട്ടാണ്. നമുക്കിതിപ്പം എത്ര ലിറ്റർ പാല് കിട്ടുന്ന ചേട്ടൻ പറഞ്ഞേ?
ഒരു 18 പ്രതീക്ഷിക്കാം.
18 പ്രതീക്ഷിക്കാം നമുക്ക്.
ഓ,
18 കിട്ടും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ചോദ്യം എങ്ങനെയാണ് ഇതിന്?
ചോദ്യം ഞാൻ 75 പറയും.
75 ചോദിക്കും.
ആ, നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
ആ പിന്നെ കമ്മി കൊടുക്കും.
ആ,
നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. നമുക്കിതിപ്പോൾ രണ്ടാമത്തെ അല്ലേ ഇത്?
ഇതിപ്പോൾ പ്രസവിച്ച് മൂന്നാം പേര്.
മൂന്നാം പേരാണല്ലേ? കണ്ട ഒരു രണ്ടാമതേ പറയത്തുള്ളൂ കേട്ടോ കാഴ്ച.
ആ, ഇത് ഇപ്പോൾ പ്രസവിക്കുന്നത് മൂന്നാം പേര്.
മൂന്നാം പേരാണ്. ഒരു ഒതുങ്ങിയ പശുവാണ്.
ആ, അല്ല, രണ്ടാം പേര് പശുവാണ്.
നമുക്ക് വീട്ടുപാട്ടിക്കൊക്കെ പറ്റിയ തരത്തിലുള്ള പശുവാണ്. ഓക്കെ.
എന്നാൽ കണ്ട മൂന്നാം പേരും തോന്നും.
അതെ അതെ അതെ. നല്ല
ഇത് നല്ല സ്വഭാവമാണ്. ഇതാ നല്ല സ്വഭാവമാണ്. കാമ്പ് നീളമുണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക്
പെണ്ണുങ്ങളൊക്കെ കുട്ടികളൊക്കെ ആർക്ക് വേണമെങ്കിൽ പെരുമാറാം.
എത്ര ലിറ്റർ കിട്ടുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഇതൊരു 10 ലിറ്റർ കടിക്കും.
10 ലിറ്റർ രാവിലെ രണ്ടും കൂടെ.
10 ലിറ്റർ രണ്ട് നേരം. രണ്ട് നേരമാ, രണ്ട് നേരം ഒരു 15, 16 അത്ര കടിക്കുള്ളൂ.
ആ അത്ര നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് എങ്ങനെയാ ചോദിക്കുന്നത്?
ചോദിക്കണത് ഒരു 6.75 പറയും, 66 പറയും.
ഓക്കെ
പിന്നെ ഏറെ താഴെ അടുത്ത് വരുമ്പോൾ കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല അടിപൊളി പശുവാണ്. അപ്പോൾ നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 2 നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് നിങ്ങൾ നേരെ.